്രവർത്തനങ്ങൾ അധ്യായം ഇരുപത്തിയാറ് പറഞ്ഞു സ്വപക്ഷം വാദിക്കാൻ നിന്നെ അനുവദിക്കുന്നു അപ്പോൾ പൗലോസ് കൈകൾ നീട്ടിക്കൊണ്ട് വാദിച്ചു തുടങ്ങി അഗ്രിപ്പ രാജാവെ യഹൂദന്മാർ എന്റെ മേൽ ചുമത്തുന്ന ആരോപണങ്ങൾക്കെതിരായി നിന്റെ മുമ്പിൽ ന്യായവാദം നടത്താൻ സാധിക്കുന്നത് ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു യഹൂദരുടെ ഇടയിലുള്ള ആചാരങ്ങളും വിവാദങ്ങളും നിനക്ക് സുപരിചിതമാണല്ലോ അതിനാൽ എന്റെ വാക്കുകൾ ക്ഷമയോടെ കേൾക്കണമെന്ന് അപേക്ഷിക്കുന്നു എന്റെ ജഡത്തിന്റെ ഇടയിലും ജെറുസലേമിലും ചെറുപ്പം മുതൽ ഞാൻ ജീവിച്ചത് എങ്ങനെയെന്ന് എല്ലാ യഹൂദർക്കും അറിയാം ഞാൻ ഞങ്ങളുടെ മതത്തിലെ ഏറ്റവും കർക്കശ വിഭാഗത്തിൽപ്പെട്ട ഫരീസയനായിട്ടാണ് വളർന്നതെന്നും വളരെ കാലമായി അവർക്ക് അറിവുള്ളതാണ് മനസ്സുണ്ടെങ്കിൽ അത് സാക്ഷ്യപ്പെടുത്താനും അവർക്ക് സാധിക്കും ഇപ്പോൾ ഞാൻ ഇവിടെ പ്രതിക്കൂട്ടി നിൽക്കുന്നതാകട്ടെ ഞങ്ങളുടെ പിതാത്തന്മാരോട് ദൈവം ചെയ്ത വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശ വെച്ചത് കൊണ്ടാണ് ഞങ്ങളുടെ പന്ത്രണ്ട് ഗോത്രങ്ങളും രാത്രിയും പകലും തീഷ്ണതയോടെ ആരാധന അർപ്പിച്ചുകൊണ്ട് ഈ വാഗ്ദാനം പ്രാപിക്കാമെന്ന് പ്രത്യാശിക്കുന്നു അല്ലയോ രാജാവേ അതേ പ്രത്യാശ തന്നെയാണ് എന്റെ മേൽ കുറ്റം ആരോപിക്കുന്നതിനെ മരിച്ചവരെ ദൈവം ഉയർപ്പിക്കും എന്നത് അവിശ്വസനീയമായി നിങ്ങൾ കരുതുന്നത് എന്തുകൊണ്ട് നസ്രായനായ യേശുവിന്റെ നാമത്തിന് വിരുദ്ധമായി പലതും ചെയ്യേണ്ടതുണ്ട് എന്ന് ഒരിക്കൽ ഞാൻ കുറച്ച് വിശ്വസിച്ചിരുന്നു ജെറുസലേമിൽ ഞാൻ അങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്തു പുരോഹിത പ്രമുഖന്മാരിൽ നിന്ന് ലഭിച്ച അധികാരത്തോടെ വിശുദ്ധരിൽ പലരെയും ഞാൻ തടവിലാക്കുകയും അവരുടെ അനുകൂലിക്കുകയും ചെയ്തിട്ടുണ്ട് ഞാൻ പലപ്പോഴും എല്ലാ സിനകോകളിലും ചെന്ന് അവരെ പീഡിപ്പിച്ചുകൊണ്ട് വിശ്വാസത്യാഗത്തിന് നിർബന്ധിച്ചു അവർക്കെതിരെ ജ്വലിക്കുന്ന കോപത്തോടെ മറ്റു നഗരങ്ങളിൽ പോലും പോയി ഞാൻ അവരെ പീഡിപ്പിച്ചു മാനസാന്തര കഥ അങ്ങനെ പുരോഹിത പ്രമുഖന്മാരിൽ നിന്ന് അധികാരവും കൽപ്പനയും വാങ്ങി ഞാൻ ദമാസ്കസിലേക്ക് പുറപ്പെട്ടു അല്ലയോ രാജാവേ ആകാശത്തു നിന്ന് സൂര്യപ്രഭയെ വെല്ലുന്ന ഒരു പ്രകാശം എന്റെയും സഹയാത്രികരുടെയും ചുറ്റും ജ്വലിക്കുന്നത് ഞാൻ കണ്ടു ഞങ്ങൾ എല്ലാവരും നിലം പതിച്ചപ്പോൾ എപ്രായ ഭാഷയിൽ എന്നോട് പറയുന്ന ഒരു സ്വരം ഞാൻ കേട്ടു സാവൂൾ സാവൂൾ നീ എന്നെ പീഡിപ്പിക്കുന്നത് എന്തുകൊണ്ട് ഇരുപാണിമേൽ തൊഴിക്കുന്നത് നിനക്ക് അപകടമാണ് ഞാൻ ചോദിച്ചു കർത്താവേ അങ് ആരാണ് അവൻ പറഞ്ഞു നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ നീ എഴുന്നേറ്റ് നിൽക്കുക ഇപ്പോൾ നീ എന്നെ പറ്റി കണ്ടതും ഇനി കാണുവാനിരിക്കുന്നതുമായവയ്ക്ക് സാക്ഷിയും ശുശ്രൂഷകനുമായി നിന്നെ നിയമിക്കാനാണ് ഞാൻ നിനക്ക് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് നിന്നെ ഞാൻ നിന്റെ ജനത്തിൽ നിന്നും രക്ഷരുടെ അടുക്കിലേക്ക് അയക്കുന്നു അത് അവരുടെ കണ്ണുകൾ തുറപ്പിക്കാനും അതുവഴി അവർ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും സാത്താന്റെ ശക്തിയിൽ നിന്ന് ദൈവത്തിലേക്കും തിരിയാനും പാപമോചനം സ്വീകരിക്കാനും എന്നിലുള്ള വിശ്വാസം വഴി വിശുദ്ധീകരിക്കപ്പെട്ടവരുടെ ഇടയിൽ അവർക്ക് സ്ഥാനം ലഭിക്കാനും വേണ്ടിയാണ് അഗ്രിപ്പാ രാജാവേ ഞാൻ ഈ സ്വർഗീയ ദർശനത്തോട് അനുസരണക്കേട് കാണിച്ചില്ല പ്രത്യുത ദമാസ്കസിലുള്ളവരോടും പിന്നെ ജെറുസലേമിലും യൂത മുഴുവനിലും ഉള്ളവരോടും വിജാതിയോടും അവർ പശ്ചാത്തപിക്കണമെന്നും പശ്ചാത്താപത്തിന് യോജിച്ച പ്രവർത്തികൾ ചെയ്തുകൊണ്ട് ദൈവത്തിന്റെ അടുത്തേക്ക് തിരിയണമെന്നും പ്രസംഗിക്കുകയാണത്രേ ചെയ്തത് ഇക്കാരണത്താലാണ് ദേവാലയത്തിൽ വെച്ച് എന്നെ പിടികൂടുകയും വധിക്കാൻ ശ്രമിക്കുകയും ചെയ്തത് ഇന്ന് വരെ ദൈവത്തിൽ നിന്നുള്ള സഹായം എനിക്കുണ്ട് അതുകൊണ്ട് തന്നെയാണ് വലിയവരുടെയും ചെറിയവരുടെയും മുമ്പിൽ സാക്ഷ്യം നൽകിക്കൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നതും ക്രിസ്തു പീഡനം സഹിക്കണമെന്നും മരിച്ചവരിൽ നിന്ന് ആദ്യം ഉയർത്തെഴുന്നേറ്റവനായി ജനത്തോടും വിജാതീയരോടും പ്രകാശത്തെ വിളംബരം ചെയ്യണമെന്നും പ്രവാചകന്മാരും മോശയും പ്രവചിച്ചിട്ടുള്ളതല്ലാതെ മറ്റൊന്നും തന്നെ ഞാൻ പ്രസംഗിക്കുന്നില്ല ശ്രോതാക്കളുടെ പ്രതികരണം അവൻ ഇങ്ങനെ ന്യായവാദം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഫേസ് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു പൗലോസ് നിനക്ക് ഭ്രാന്താണ് നിന്റെ വലിയ വിജ്ഞാനം നിന്നെ ഭ്രാന്തനാക്കുന്നു പൊലോസ് പറഞ്ഞു ഞാൻ ഭ്രാന്തനല്ല അഭിമന്യായ സത്യം പറയുകയാണ് രാജാവിന് ഇക്കാര്യങ്ങൾ അറിയാം ഞാൻ അവനോട് തുറന്നു പറയുകയാണ് ഇവയിൽ ഒന്നുപോലും അവന്റെ ശ്രദ്ധയിൽ ശ്രദ്ധയിൽപ്പെടാതിരുന്നിട്ടില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ട് എന്തെന്നാൽ ഇത് ഒഴിഞ്ഞു കോണിൽ സംഭവിച്ച കാര്യമല്ല അഗ്രിപ്പ രാജാവേ നീ പ്രവാചകന്മാരിൽ വിശ്വസിക്കുന്നില്ലേ എന്നെ അപ്പോൾ പൗലോസിനോട് പറഞ്ഞു പറഞ്ഞു പൗലോസ് അല്ലാതെയോ നീ മാത്രമല്ല വാക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഈ ചങ്ങലിയുടെ കാര്യത്തിലൊഴികെ എന്നെ പോലെ ആകണമെന്നാണ് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് രാജാവും ദേശാധിപതിയും വർണ്ണിക്കയും അവരോടൊപ്പം ഉണ്ടായിരുന്നവരും എഴുന്നേറ്റു അവർ പോകുമ്പോൾ പരസ്പരം പറഞ്ഞു മരണമോ വിലങ്ങോ അർഹിക്കുന്നതൊന്നും ഈ മനുഷ്യൻ ചെയ്തതായി കാണുന്നില്ല അഗ്രീപ്പ ഫേസിനോട് പറഞ്ഞു സീസറിന് മുമ്പാകെ ഉപരി വിചാരണയ്ക്ക് അപേക്ഷിച്ചിരുന്നില്ലെങ്കിൽ ഇവനെ മോചിപ്പിക്കാമായിരുന്നു ദൈവമേ സ്തുതി അംഗീകമാകുന്നു